ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കട്ടുറുമ്പ് ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ നടന്ന മെഗാ ഫെസ്റ്റ് ഓൺലൈൻ ടീച്ചിങ് മത്സരത്തിൽ 1-ാം സ്ഥാനം കരസ്ഥമാക്കിയ കൊച്ചുകുട്ടിയുടെ ടീച്ചിങ് ക്ലാസ്സാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മിടുക്കി പഠിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ ഇന്റർനാഷണൽ സ്കൂളിലാണ്. അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തിൻ്റെ മകളും കൂടിയാണ്. അപ്പോൾ എല്ലാവരും കണ്ട് പരമാവധി ഷെയർ ചെയ്യുക.
Good morning. Hi കുട്ടികളെ, നിങ്ങൾക്കൊക്കെ സുഖാണോ? ഞാൻ ആരാന്നറിയോ? ഞാൻ ആരാ? നിങ്ങളെ ബേക്കൽ ഇന്റർനാഷണൽ സ്കൂളില് പുതുതായി വന്ന ടീച്ചറാ. എൻ്റെ പേരെന്താന്നറിയണ്ടേ മക്കൾക്ക്? എൻ്റെ പേര് ഷഹ്ബാന. മക്കൾക്ക് ഇഷ്ടായോ? ആ, മക്കള് ബാഗും പെൻസിലും കുടയും ഒക്കെയായി സ്കൂളിലേക്ക് വരാൻ റെഡി ആയിരിക്കാണല്ലേ? ആ, പുതിയ പുസ്തകങ്ങൾ കിട്ടിയോ മക്കൾക്ക്? എങ്ങനെയുണ്ട് പുസ്തകങ്ങള്? ആ, പുസ്തകങ്ങളൊന്നും കീറിക്കളയല്ലേ കേട്ടോ. ടീച്ചർക്ക് സ്കൂളിൽ വരുമ്പോ കാണിച്ചു തരണം. ടീച്ചർ നോക്കും ബുക്ക് കീറിയിട്ടുണ്ടോ കീറിയിട്ടില്ലേന്ന്. ആ മക്കളെ, ചായക്ക് കുടിച്ച് റെഡി ആയിരിക്കാണോ? ആ, ഇനി ടീച്ചറ് ഇന്നൊരു കഥ പറഞ്ഞു തരട്ടെ. മക്കൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടാണോ? ഇഷ്ടാണോ? ആ, മക്കൾക്ക് കഥ ആരാ പറഞ്ഞു തരാറ്? മുത്തശ്ശിയാണോ? ആ, മുത്തശ്ശിയാണല്ലേ. അപ്പൊ ടീച്ചറ് ഇന്നലെ മക്കൾക്കൊരു കഥ പറഞ്ഞുതരാം. ടീച്ചർ ആരെ കഥയാ പറയാൻ പോകുന്നതെന്ന് അറിയാവോ? ആരെ കഥയാ? കൊമ്പുള്ള ആനയുടെയോ? പിന്നെയോ മുന്തിരിക്ക് വേണ്ടി ചാടിയ കുറുക്കൻ്റെയോ? പിന്നെയോ പന്തയം വെച്ച ആമയുടെയോ മുയലിന്റെയോ? അതൊന്നുമല്ല ടീച്ചർ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ടീച്ചർ പറയാൻ പോകുന്നത് ആരുടെ കഥയാണെന്നറിയോ? ഒരു ക്ലൂ തരാം ടീച്ചർ. നമ്മുടെ വീട്ടു പരിസര ഭാഗത്തൊക്കെ ഉണ്ടാവും. പിന്നെയോ അയാൾക്ക് നാല് കാലാ. എത്ര കാലാ? നാല് കാലാ. മീശയുമുണ്ട്. പിന്നെ എലിയെ കണ്ട അപ്പ ചാടി പിടിക്കും. പിന്നെ പമ്മി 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 നടക്കും. ആരാ മക്കളെ, പിടികിട്ടിയോ? ആ, നമ്മുടെ പൂച്ചയാണല്ലേ. അപ്പൊ ടീച്ചറ് ഇന്നിവിടെ ഒരു പൂച്ചയെ കൊണ്ടുവന്നിട്ടുണ്ട്. കാണിക്കണോ?
ദാ മക്കളെ കണ്ടോ? നിങ്ങൾ പൂച്ചയെ കണ്ടിട്ടുണ്ടോ? ഏതൊക്കെ നിറത്തിലെ പൂച്ചയാ മക്കൾ കണ്ടിട്ടുള്ളത്? വെള്ള, പിന്നെ കറുപ്പ്, അങ്ങനെ പലതരത്തിലുള്ള നിറങ്ങളുള്ള പൂച്ചയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ടീച്ചർ കൊണ്ടുവന്ന പൂച്ചയുടെ നിറം എന്താ? ആ, സ്വർണ്ണ നിറമല്ലേ? ആ സ്വർണ്ണ നിറം. നമുക്ക് ഇവനൊരു പേരിടണ്ടേ? എന്ത് പേരായിടാ മക്കളെ? എന്റെ മക്കളൊന്ന് പറഞ്ഞേ, എന്ത് പേരാ? കാത്തുവോ, പിന്നെയോ കിട്ടുവോ, പിന്നെയോ മിട്ടു. മിട്ടുപ്പൂച്ചേന്ന് നമുക്ക് വിളിക്കാം. ആ, എന്റെ മക്കളൊന്ന് വിളിച്ചേ. ആ, ഇനി ടീച്ചറൊന്ന് വിളിക്കട്ടെ. മിട്ടുപ്പൂച്ചേ. ആ, ഇനി നമ്മുടെ മിട്ടുപ്പൂച്ചയ്ക്ക് ഒരു കൂട്ട് വേണ്ടേ? മിട്ടുപ്പൂച്ചയുടെ കൂട്ടുകാരനാണ് ദാ. ഇവന്റെ നിറം എന്താ? ആ, വെള്ളയും കറുപ്പും കലർന്ന നല്ലൊരു നിറമാണല്ലേ? ആ, നമുക്ക് ഇവനും ഒരു പേരിടണ്ടേ? എന്ത് പേരായിടാ മക്കളെ? ടീച്ചർ കണ്ടുപിടിക്കാം. എന്ത് പേരിടും? ആ, നമുക്ക് തങ്കപ്പൂച്ചേന്ന് വിളിക്കാം. എന്റെ മക്കളൊന്ന് വിളിച്ചേ. ആ, തങ്കപ്പൂച്ചേ. നമുക്ക് രണ്ടാളെ ഒന്ന് വിളിച്ചാലോ? മിട്ടുപ്പൂച്ചേ, തങ്കപ്പൂച്ചേ. ആ, ഇനി ഇവരുടെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇവര് എപ്പോഴും ഏത് കാര്യത്തിനും വഴക്കിടും. ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ഇവര് വഴക്കിടും. പക്ഷേ എന്റെ മക്കളെ പോലെ തന്നെ സ്നേഹമുള്ളവരാ. ആ, നീ ഇവരെ കഥ ഞാൻ പറഞ്ഞുതരാം. ഇവരൊരു ദിവസം വയറ് വിശന്ന് ഇങ്ങനെ നടന്ന് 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 വരികയായിരുന്നു. പെട്ടെന്ന് ഇവര് അവരുടെ മുമ്പില് ഒരു നെയ്യപ്പം കണ്ടു. എന്ത് കണ്ടു? നെയ്യപ്പം കണ്ടു. മക്കൾക്ക് നെയ്യപ്പം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? കഴിച്ചിട്ടുണ്ടോ നെയ്യപ്പം? രുചിയുണ്ടോ നെയ്യപ്പം? നല്ല രുചിയുണ്ടല്ലേ? ആ, ടീച്ചർക്ക് ഒത്തിരി ഇഷ്ടാ. ആ, അവര് നടന്ന് നടന്ന് വരുമ്പോ വയറ് വിശന്ന് നടന്ന് നടന്ന് വരികയായിരുന്നു. അപ്പൊ ഒരു നെയ്യപ്പം കണ്ടു. എത്ര എണ്ണം ഉണ്ടായിരുന്നു? ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര എണ്ണം? ഒന്ന്. ഒരു നെയ്യപ്പം കണ്ടു അവര്. അപ്പോ അതിനുശേഷം എന്തുണ്ടായിട്ടുണ്ടാവും മക്കളെ? കഴിച്ചിട്ടുണ്ടാവോ? ഏയ് ഇല്ലല്ലോ, കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല. ഒരു നെയ്യപ്പല്ലേ കണ്ടുള്ളൂ. പിന്നെയോ? ആ, അവര് തർക്കം കൂടിയിട്ടുണ്ടാവും.
ഇങ്ങനെ എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണം നെയ്യപ്പം, എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അവര് തർക്കം കൂടിയിട്ടുണ്ടാവും അല്ലേ? ആ, എന്തേ അവർ തർക്കം കൂടാൻ കാരണം എന്തേ? ഒരു വയറ് വിശന്ന് വരുമ്പോ അവരൊരു നെയ്യപ്പം കണ്ടു. എത്രണ്ണം കണ്ടു? ഒരു നെയ്യപ്പം. പൂച്ചകൾ എത്രയുണ്ട്? ഇവിടെ മിട്ടുപ്പൂച്ചയും തങ്കുപ്പൂച്ചയുമില്ലേ? അവർ രണ്ടാളില്ലേ? അപ്പൊ ഒരു നെയ്യപ്പല്ലേ ഉള്ളൂ. ആ, അപ്പൊ അവര് തർക്കം കൂടി. എൻ്റെ മക്കള് ഈ കഥന്റെ ബാക്കി എന്ത് സംഭവിച്ചു എന്ന് നാളെ ടീച്ചർക്ക് പറഞ്ഞു തരണം. ആ, ഇനി ടീച്ചറ് ഒരു പാട്ട് പാടിത്തരാം. ഒരു പാട്ട് പാടിത്തരാം. മക്കൾക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടാണോ? ഇഷ്ടാണല്ലേ? പാട്ട് പാടാനറിയാവോ? അറിയാം അല്ലേ? എൻ്റെ മക്കൾക്ക് പാട്ട് പാടാനറിയാം. എന്നാ ടീച്ചറെ ഇന്നൊരു പാട്ട് പാടിത്തരാം. ആ, ഒരു പൂച്ചയുടെ പാട്ടാണേ. കേൾക്കണേ, ശ്രദ്ധിച്ച് കേൾക്കണേ. ആ, പാടിത്തരട്ടെ. കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമിളി പറ്റി, കാച്ചി വെച്ച ചൂട് പാല് ഓടിച്ചെന്ന് നക്കി, കൊച്ചു നാവ് പൊള്ളിയപ്പോൾ പൂച്ച കുഞ്ഞ് കേണു, മ്യാവ് മ്യാവ് മ്യാവ്. എങ്ങനെയാ മക്കളെ പൂച്ചക്കുഞ്ഞ് കരയാറ്? എങ്ങനെയാ? ആ, ഇങ്ങനല്ലേ? മ്യാവ് മ്യാവ് മ്യാവ്. ഇങ്ങനെ പൂച്ചക്കുഞ്ഞ് കരയും അല്ലേ? ആ, ഇനി ടീച്ചറുടെ കൂടെ ഒന്ന് എൻ്റെ മക്കള് പാട്. ആ, മക്കൾക്ക് പാട്ട് ഇഷ്ടായോ? ഇഷ്ടായല്ലേ? ഇനി ടീച്ചറിന്റെ കൂടെ എൻ്റെ മക്കള് പാട്. കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമിളി പറ്റി. പാടിയ മക്കളെ? കൊച്ചു പൂച്ച കുഞ്ഞിനൊരു കൊച്ചമിളി പറ്റി, കാച്ചി വെച്ച ചൂട് പാല് ഓടിച്ചെന്നു നക്കി, കൊച്ചുനാവ് പൊള്ളിയപ്പോൾ പൂച്ച കുഞ്ഞ് കേണു, മ്യാവ് മ്യാവ് മ്യാവ്. എന്റെ മക്കളൊന്ന് പൂച്ച കരയുന്ന പോലെ കരഞ്ഞേ. ആ, എൻ്റെ മക്കളൊക്കെ നല്ലവണ്ണം കരഞ്ഞു, പൂച്ച കരയുന്നത് പോലെ തന്നെ. ഇനി ടീച്ചറ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളൊരു സാധനം കാണിച്ചു തരട്ടെ. എന്തായിരിക്കും അത്? ആ, നിങ്ങളെ ബർത്ത്ഡേക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. എന്താ മക്കളെ, പിടികിട്ടില്ലേ? ദാ ഇതെന്താ? ബലൂണ്. എന്താ? ബലൂണ്. മക്കൾക്ക് ഇഷ്ടായോ? ബലൂൺ ഇഷ്ടാണോ? ഇഷ്ടാണല്ലേ? ഇതിന്റെ നിറം എന്താ മക്കളെ? നല്ല വെള്ള നിറമാണല്ലേ? ഇത് മാത്രമല്ല, ഇനിയും ഒത്തിരി ബലൂണുകളുണ്ട് ഇവിടെ. ദാ കണ്ടോ, എത്ര ബലൂണുകളാ? എത്രയാ? ആ, നീല കളർ. നമുക്ക് നിറം പറഞ്ഞു നോക്കാം ഇതിന്റെ. നീല, വെള്ള, ഓറഞ്ച്. ഏതൊക്കെ കളറാ? നീല, വെള്ള, ഓറഞ്ച്. ആ, ഞാൻ ഒരു ബലൂൺ എടുക്കാൻ മറന്നുപോയി മക്കളെ. ദാ നല്ല മഞ്ഞ കളറാണല്ലേ? അപ്പൊ നമുക്കൊന്നും കൂടി നോക്കാം ഏതൊക്കെ നിറമാണുള്ളതെന്ന്. നീല, മഞ്ഞ, ഓറഞ്ച്, വെള്ള. നമുക്ക് എണ്ണി നോക്കിയാലോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. അത് താഴെ വീണ് പോയി മക്കളെ. ഒന്ന്, രണ്ട്, മൂന്ന്. ആ, അയ്യോ, നമ്മുടെ ക്ലാസ് കഴിയാനുള്ള സമയമായല്ലോ. മക്കളെ, സാരില്ല, ബേജാറാക്കണ്ട കേട്ടോ, വിഷമാക്കണ്ട. നാളെ ടീച്ചർ ഒത്തിരി കഥകളും ഒത്തിരി പാട്ടുകളുമായി വരാം. നാളെ ടീച്ചർ എന്ത് കഥയാ പറയാൻ പോകുന്നതെന്നറിയോ? നല്ല പുള്ളി പശുവിന്റെ കഥയാ. നല്ല പുള്ളി പശുവിന്റെ കഥ. ടീച്ചർ നമുക്ക് നാളെ കാണാട്ടോ. Bye bye.